ഒരു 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 ഹലാലല്ലെങ്കിൽ അത് നമ്മക്കിട്ട് കോടി പടച്ചോ ചെയ്യും പല വൈക്കും അള്ളാഹു വേഗ ും എന്തുകൊണ്ടാ വേഗം നശിപ്പിക്കാത്ത വേചാറുണ്ടാവില്ല പക്ഷെ നമ്മൾ ഒരു ഉറപ്പക്ക് ഗതി ഒരു കാലം വരും അന്ന് നമ്മളേലുള്ള അയിസേയും കൂടി പഠിച്ചോ കൊണ്ടുപോയിക്കാളും അള്ളാഹു പറഞ്ഞൊരു വാക്കാണ് അതുകൊണ്ടാ ഒരാളെ കണ്ണീരും പറ്റാത്ത പൈസ അയക്കണം ലഹരി വിൽക്കുന്നവരെ ലഹരി വാങ്ങുന്നവരെ ലഹരി കൊടുക്കുന്നവരെ അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകളും പേക്കൂത്തുകളും നടത്തുന്നവരെ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരും അങ്ങനെ ഒരു ഉറപ്പെന്ത് ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന അങ്ങനെ സമ്പാദിച്ചതൊന്നും നമുക്കല്ലാൻ്റെ അടുത്ത് ഉപകാരപ്പെടൂല അല്ലാഹു നാളെ പരലോകത്ത് ഒരു രംഗത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട് അഞ്ച് ചോദ്യങ്ങൾ ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അല്ലാ ഒരാക്കും അവസരം നൽകില്ല അതിലൊരു ചോദ്യം പൈസ ഒക്കെ ഉണ്ടാക്കി അത് അള്ളഹനോട് പറയണം എന്നാ അതോടെ തീരുവോ ഇല്ല എന്തിനൊക്കെയാണ് ചെലവാക്കി അതും അള്ളഹനോട് പറയണം അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം ചെലവാക്കുന്നതിൽ ഹറാമുണ്ടെങ്കിൽ അതും റബ്ബിനോട് പറയണം പഠിച്ചവനെ ഇരുന്നൂറ്റി കൊടക്ക് ഏത് കൊടക്ക് ആകാശത്തേക്ക് തുറന്നുവെച്ച കൊടക്ക് എന്തിനാപ്പാങ്ങിയോ സീരിയലാണ് ഉള്ളിലേക്കുള്ള മാത്രം പറഞ്ഞാ കണക്ക് ോട് പറയേണ്ടി രണ്ടും റബ്ബ് പറഞ്ഞത് സമ്പാദിച്ച കണക്ക് മാത്രങ്ങൾ അള്ളാനോട് പറയാന്ന് വിചാരിച്ചാ പോരാ ചെലവാക്കിയതും എവിടെ എങ്ങനെ കൊടുത്തു എന്നല്ലാഹു നിങ്ങളെ കൊണ്ട് പറയുന്നു പറയാൻ പറ്റാത്തവർക്കോ അല്ലാഹു മുദ്ര വെക്കും കൈകളും കാലുകളും കണ്ണുകളും അവരറിഞ്ഞതെല്ലാം റബ്ബിന്റെ മുൻപിൽ വിളിച്ചു പറയും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇതിനൊക്കെ സാക്ഷികൾ പറയാൻ അവിടെ അള്ളാൻ്റെ അടുത്തുണ്ടാവും കയ്യായിട്ടും കാലായിട്ടും മനസ്സായിട്ടും വയറായിട്ടും അതുകൊണ്ട് സൂക്ഷിക്കണം